ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ കാണുന്നതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡിസൈനിങ്ങുകളാണ്, നല്ല നല്ല കളേഴ്സിലുമാണ് വരുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റ് വരുന്ന മോഡലെന്ന് പറയുന്നത് ഇതാണ്. നല്ല കളേഴ്സിലാണ് വരുന്നത്. അടിപൊളി ഡിസൈനിങ്ങുകളാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് വരുന്നത്. അപ്പം നല്ല നല്ല ഡിസൈനിങ്ങുകളാണ്. ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലായിട്ട് three P Kavya set three piece set ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു, കോട്ടൻ ത്രീ പീസ് സെറ്റ് ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ഇപ്പം ന്യൂ സ്റ്റോക്ക് വന്നപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് പതിനേഴ് ഇഞ്ചും ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ചോളം വരുന്നുണ്ട് ചെസ്റ്റ് വീതി. അപ്പം ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്, അലാസ്റ്റിക് ഉണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഷാൾ അത്യാവശ്യം നല്ല നീളമുണ്ട്. കാരണം നമ്മ കോട്ടൺ ത്രീ പീസ് സെറ്റ് ഉള്ളവർക്ക് അറിയാലോ എത്രത്തോളം ഉണ്ടാവുമെന്ന്. അതാ അത് സെയിം മോഡൽ തന്നെയാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇനി പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം കേട്ടോ. അപ്പം ന്യൂ സ്റ്റോക്ക് വന്നതുകൊണ്ട് തന്നെ ഇതിലുള്ള ത്രീ പീസ് സെറ്റാണ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല നല്ല കളേഴ്സിൽ നല്ല നല്ല ഡിസൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. പിന്നെന്ന് അറിയാനുള്ളത് ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ് ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെക്കൊണ്ട് കഴിയണോടത്തോളം നമ്മൾ റിപ്ലൈ തരാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആർക്കെങ്കിലും മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ കിട്ടാത്തവർ, മോഡൽസുകൾ കിട്ടാത്തവർ നെക്സ്റ്റ് വീഡിയോയിൽ തീർച്ചയായിട്ടും വരും. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും പുതിയ വീഡിയോ വരും. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഒരുപാട് കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. ത്രീ പീസ് സെറ്റ് സെറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഗൗൺ ആണെങ്കിലും അതുപോലെ തന്നെ സിംഗിൾ ടോപ്പ് ആണെങ്കിലും ഒക്കെ പുതിയ ന്യൂ സ്റ്റോക്ക് വരാനുണ്ട്. കുറേ ഓഫറുകൾ വരാനുണ്ട്. അപ്പം നമ്മൾ എല്ലാ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകൾ തന്നെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല ഡിസൈൻസുകളാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇത് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇതിൻ്റെ താഴെ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്യണമെന്നില്ല, കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഒരുപാട് പേർക്ക് റിപ്ലൈ കിട്ടാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യുക, ഒന്നും കൂടി ഒന്ന് മെസ്സേജ് ആക്കുക. ഞാൻ മാക്സിമം ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നൈറ്റീസുകൾ ഓർഡർ ചെയ്തിട്ടും കിട്ടാ കിട്ടുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് ഷാൾ നൈറ്റി കളക്ഷൻസ് വരാനുണ്ട്. നാളെ തീർച്ചയായിട്ടും നമ്മൾ ഷാൾ നൈറ്റിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ ത്രീ പീസ് സെറ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ വാട്സപ്പിൽ മെസ്സേജ് ആക്കുക. പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ആക്കുക കേട്ടോ. നമ്മൾ മാക്സിമം നോക്കാം. കിട്ടാത്തവർ അപ്പോൾ കിട്ടാത്തവരെ നമ്മൾ ഒരുപാട് പേര് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കൂടുതലും നമ്മൾ അവരായിരിക്കും നമ്മൾ മുൻഗണന കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. പിന്നെന്ന് പറയണത് നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൊണ്ടാണ് നമുക്ക് നിങ്ങൾക്ക് റെഗുലറായിട്ട് നമുക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത്. മാക്സിമം നമ്മൾ ടൈമിങ്ങിനനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നല്ല നല്ല ഡിസൈൻസുകളാണ്. പിന്നെ എന്ന് പറയുന്നത് റേറ്റ് നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഹോൾസെയിലും നിങ്ങൾ എത്ര മിനിമം അഞ്ചെണ്ണം എടുത്താൽ മതി. അത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ മാക്സിമം നല്ല റേറ്റിലാണ് നമ്മൾ കുറച്ച് കൊടുത്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ റേറ്റിൽ നിങ്ങൾക്ക് എടുക്കണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല അത്യാവശ്യം നല്ല റേറ്റ് കുറച്ച് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ഒന്ന് എടുക്കുകയാണെങ്കിലും രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും മൂന്നെണ്ണം എടുക്കുകയാണെങ്കിലും നാലെണ്ണം എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഹോൾസെയിൽ പ്രൈസിൽ ഷിപ്പിംഗ് ഉണ്ടാവുമല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പം എന്താക്കുക, നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. സിംഗിളായിട്ട് ഒന്നോ രണ്ടോ പീസ് മതിയെങ്കിൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നമ്മൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തതിന് ശേഷം കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കാരണം നമ്മൾ വീഡിയോസിൽ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെ ചിലവർ ഡൗട്ടായിട്ട് പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം അരീക്കോട് ഈ ഭാഗത്ത് ഏരിയയിൽ എവിടെയെങ്കിലുമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരിട്ട് വന്ന് വീട്ടിൽ വന്ന് പർച്ചേസും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലോങ് ഉള്ളവർ നേരിട്ട് വന്ന് പർച്ചേസും ചെയ്യണ്ട എന്നാണ് ഞാൻ പറയണേ. കാരണം എന്താ വെച്ചാൽ അവർക്ക് നേരിട്ട് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇവിടുന്ന് നമ്മൾ കാണിക്കുന്നത്. ത്രിബിൾ എക്സ് എൽ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് ത്രിബിൾ എക്സ് എൽ ആണെങ്കിൽ വന്നിട്ടുള്ളത്. ഇരുപത്തി രണ്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതി തന്നെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് ഏകദേശം പതിനാല് പതിനഞ്ച് പതിനാറ് ഇഞ്ചോളം വരുന്നുണ്ട് സ്ലീവ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ആക്കുക. അപ്പം അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല കളർ എന്ന് പറയുമ്പോൾ ഇതിന് ഈ നമ്മൾ ഈ വീഡിയോസിൽ കാണുന്നതിനേക്കാളും ഒന്നും കൂടി ലൈറ്റ് കളറിൽ നല്ല കളറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക. അതുപോലെ തന്നെ നമ്മൾ പാർസൽ അയക്കുന്ന സമയത്ത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക കേട്ടോ. അതായത് നിങ്ങൾ കറക്റ്റ് അഡ്രസ്സ് പറഞ്ഞു തന്നാൽ നമ്മളത് പോസ്റ്റ് വഴിയാണ് അയക്കുക. പോസ്റ്റ് വഴി അയക്കുമ്പോൾ മൂന്ന് നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കയ്യിലെത്തും. പോസ്റ്റ് ഓഫീസർ പൊതുവേ നേരിട്ട് എത്തിച്ചു തരാറുണ്ട്. ചിലപ്പോൾ വെയിറ്റ് കൂടുതലൊക്കെ ആണെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പം ഇതിൽ കാണുന്നതിനേക്കാളും ഒന്നും കൂടി ഭംഗിയുണ്ട് നമ്മളെ നേരിട്ട് കാണാനായിട്ടോ. കാരണം ഇത് ഒന്നാമത് നമ്മളുടെ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇതിങ്ങനെ ഒരു ഡാർക്കും ലൈറ്റുമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. നിർത്തുന്ന ഈ ഒരു കളറാണ് ശരിക്കും ഇതിൻ്റെ യഥാർത്ഥ കളർ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം കുറച്ചുകൂടി ഡാർക്ക് ഡാർക്ക്നെസ് ഉണ്ട്, ഇത്രയും ലൈറ്റായിട്ട് വരുന്നൊന്നുമല്ല. കാരണം ഒന്നുകൂടി ഭംഗിയുണ്ട് കാണാനായിട്ടോ. അത് വീഡിയോസിൽ നമ്മളെ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് പൊതുവെ കാണാനായിട്ടോ. അപ്പോൾ നിങ്ങളിത് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഒന്നും ഇതിൻ്റെ ഒരു പീസും കൂടി ഉണ്ടോ നിങ്ങൾ ചോദിക്കും. കാരണം അത്രയും ഭംഗിയുണ്ട് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല നല്ല കളക്ഷൻസുകളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ് ഐറ്റംസ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു റേറ്റിന് ഇനി ചിലപ്പോൾ ഇനി കിട്ടിക്കൊള്ളണമെന്നില്ല. ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല റേറ്റിലാണ്. നമ്മളിത് മുന്നേ നമ്മൾ അഞ്ഞൂറ്റി അൻപത് അഞ്ഞൂറ്റി അറുപതിനൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താ ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം നല്ല നല്ല കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പം അടുത്ത വീഡിയോസിൽ നമ്മൾ തീർച്ചയായിട്ടും ഗൗണുകൾ സ്റ്റോക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമുക്ക് സ്റ്റോക്ക് എത്തും. സ്റ്റോക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒന്നാമത് തിരക്കുകൊണ്ട് നമുക്ക് ഷോർട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഗ്രൂപ്പിൽ മാക്സിമം നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോസുകൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഫോട്ടോസുകൾ പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കുമ്പോൾ തന്നെ സ്റ്റോക്ക് തീരുകയാണ്. അത് പെട്ടെന്ന് എടുത്തിട്ട് അവരത് ക്വാണ്ടിറ്റി ആക്കിയിട്ടൊക്കെ എടുത്ത് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഗ്രൂപ്പിലേക്ക് ഷെയർ ഷെയർ ചെയ്യാനുള്ളൊരു ഫോട്ടോസിൽ നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. നമുക്ക് പരമാവധി നമ്മൾ നോക്കിയിട്ട് എല്ലാവർക്കും നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് ലൈനിങ് ഉണ്ട് കേട്ടോ. ഇത്രയും റേറ്റ് കുറച്ച് വരുമ്പോൾ ലൈനിങ് ഉണ്ടോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടാവും ചിലവർക്ക്. അതുകൊണ്ട് ലൈനിങ് ഉണ്ട്. ഏകദേശം മുട്ടിന് അത്രത്തോളം ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാ